വയനാട്ടിൽ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട പോളിന്റെ മൃതദേഹവുമായി പ്രതിഷേധിക്കുകയാണ് നാട്ടുകാർ. നൂറുകണക്കിന് പേരാണ് പുൽപ്പള്ളി ടൗണിലേക്ക് എത്തിയത്. ഉന്നയിച്ച ആവശ്യങ്ങളിൽ ഉറപ്പ് ലഭിച്ചാൽ മാത്രമേ മൃതദേഹം നഗരത്തിൽ നിന്ന് വീട്ടിലേക്ക് മാറ്റൂ എന്ന നിലപാടിലാണ് പ്രതിഷേധക്കാർ. പോളിന്റെ കുടുംബത്തിന് 50 ലക്ഷം, ജോലി, കടമെഴുതി തള്ളണം തുടങ്ങിയ ആവശ്യങ്ങളാണ് പ്രതിഷേധക്കാർ ഉന്നയിച്ചിരിക്കുന്നത്. പ്രതിഷേധങ്ങൾക്കും തുടർ നടപടികൾക്കുമായി 10 അംഗ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. മൃതദേഹം വിലാപയാത്രയായി പാക്കത്തെ വീട്ടിലെത്തിക്കും. പോളിന്റെ വീടിന് മുന്നിൽ വൻ ജനാവലി തന്നെയുണ്ട്. വയനാടിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധം നടക്കുന്നുമുണ്ട്. IC Balakrishnan MLAയുടെ നേതൃത്വത്തിലാണ് മൃതദേഹം പുൽപ്പള്ളിയിൽ ആംബുലൻസിലെത്തിച്ചത്. സംസ്കാരം വൈകിട്ട് 3 മണിക്ക് നടത്തും. പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് wayanad കലക്ട്രേറ്റിന് മുന്നിൽ പോലീസ് സന്നാഹം നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഇന്നലെ രാത്രിയോടെ തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയിരുന്നു. ഇന്നലെ രാവിലെയാണ് പോളിനെ കാട്ടാന ആക്രമിച്ചത്. പോൾ കാട്ടാനയെ കണ്ട് ഭയന്നോടുകയായിരുന്നു. പോളിന്റെ പിറകെയോടിയ കാട്ടാന വീണുപോയ പോളിന്റെ നെഞ്ചത്ത് ചവിട്ടുകയായിരുന്നു. പോളിന്റെ വാരിയലുകളടക്കം തകർന്നു പോയിരുന്നു. കുറുവാദ്വീപ് വനസംരക്ഷണ സമിതി ജീവനക്കാരനായിരുന്നു പോൾ. ജോലിക്ക് പോകും വഴിയാണ് ആനയുടെ മുന്നിൽപ്പെട്ടത്. വീണ പോളിന്റെ നെഞ്ചത്ത് ആന ചവിട്ടുകയായിരുന്നു. മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് അടിയന്തര ശസ്ത്രക്രിയ നടത്തിയതിനു ശേഷമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്.